ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ എത്തുന്നത്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരും എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ളൊരു വർഷം ആയിരിക്കട്ടെ. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ പറ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പം ക്രിസ്മസിൻ്റെ അന്ന് ഞങ്ങൾ ഉണ്ടാക്കിയ ഒന്ന് രണ്ട് ഫുഡിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ചിക്കൻ ബിരിയാണിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അഫ്കോഴ്സ് എല്ലാവർക്കും അറിയായിരിക്കും, അല്ല എല്ലാവർക്കും അല്ല, വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൂടുതലും വീട്ടിൽ ഞാൻ ഉണ്ടാക്കി വെച്ച് കഴിക്കുന്ന ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ബിരിയാണി കഴിക്കില്ലെന്നല്ല, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിരുന്നാലും നമുക്ക് വെച്ച് കഴിക്കുന്നതിനോട് എനിക്കൊരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പം രാവിലെ ഒരു അഞ്ചര മണിയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ എഴുന്നേറ്റിട്ടാണ് പാചകം തുടങ്ങിയത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു ബിരിയാണി വെക്കുന്ന എന്തിനാ രാവിലെ എഴുന്നേറ്റെന്ന്. പിള്ളേർ രണ്ടുപേരായുള്ളതുകൊണ്ട് അവരുടെ അടുത്ത് ഞാൻ കിടക്കുകയാണെങ്കിൽ അവരൊരു ഒൻപത് ഒൻപതര വരെയൊക്കെ അവർ മാക്സിമം കിടക്കും. രാവിലെ എണീക്കണമെന്നാണ്. പക്ഷേ ഞാൻ എപ്പോൾ അവരുടെ അടുത്തത് ഞാൻ എണീറ്റാൽ, ചിലപ്പോൾ അത് വെളുപ്പിന് നാല് മണിയാവട്ടെ അഞ്ച് മണിയാവട്ടെ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർ എൻ്റെ ഒപ്പം എങ്ങനെയെങ്കിലും അവർ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്തോ ഞാൻ അടുത്തില്ലെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫീഡിങ് ചെയ്യണ ടൈമൊക്കെ അവർക്ക് തോന്നുമ്പോഴത്തേക്കും ഞാൻ ഇല്ലെന്നറിയുമ്പോഴത്തേക്കും അവരും കൂടെ അങ്ങ് എഴുന്നേൽക്കും. അപ്പോൾ ഈ നേരത്തെ എഴുന്നേറ്റ് വല്ലതൊക്കെ ഞാൻ വെച്ചുണ്ടാക്കിയാലേ ഇടയ്ക്ക് അവർ കരയുമ്പോഴത്തേക്ക് എനിക്ക് പോയി കുറച്ച് പാല് കൊടുത്തിട്ട് വന്ന് ബാക്കി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു അതുകൊണ്ടാണ് ഈ നേരത്തെ തന്നെ അങ്ങ് എഴുന്നേറ്റത്. പിന്നെ തലേ ദിവസം തന്നെ ചിക്കനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രൈക്കും എടുത്തിട്ടുണ്ട്, കുറച്ച് കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ചിക്കനൊന്നും ഉടഞ്ഞു പോകുന്ന നല്ല ജ്യൂസി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ വെക്കാനാണ് കൂടുതൽ എനിക്കിഷ്ടം. ബിരിയാണിക്ക് കൂടെ ബിരിയാണിയുടെ കൂടെ എനിക്ക് വെക്കാൻ എനിക്ക് അങ്ങനെയാണ് കൂടുതൽ എനിക്കിഷ്ടം. സെപ്പറേറ്റ് റൈസ് സെപ്പറേറ്റ് ചിക്കനാണ് വെക്കുന്നത്. കൈ നമ്മുടെ ബസ്മതി ഇന്ത്യ ഗേറ്റ് റൈസിലാണ് വെക്കുന്നത് കേട്ടോ റൈസ്. അപ്പോൾ ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ അടുത്തിനി വന്നിട്ട് പോത്തിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ ഞാൻ റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ല, ജസ്റ്റ് വീഡിയോ അങ്ങ് എടു ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ കേട്ടോ. റെസിപ്പി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും. അത് സമയമെടുക്കുക മാത്രമല്ല, എനിക്ക് എല്ലാ വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല, നമ്മൾ പൊടികളൊക്കെ ഇടുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസ് ഉള്ളത് കൊണ്ട് റെസിപ്പി ഒന്നും പറയുന്നില്ല. അങ്ങനെ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത പോത്തിനുള്ള പ്രിപ്പറേഷനായിരുന്നു. പോത്തായിരുന്നു നേരത്തെ വേവിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞായിരുന്നു. പോത്ത് തേ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒലത്തി എടുത്തതായിരുന്നു. അങ്ങനെ പോത്തും റെഡിയായി. അപ്പോൾ റൈസിൻ്റെ വീഡിയോ ഞാൻ അങ്ങനെ എടുത്തില്ല. അപ്പോൾ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി, റൈസ്, നമ്മുടെ ചിക്കൻ ഫ്രൈ, പിന്നെ നമ്മുടെ ഡേറ്റ്സിൻ്റെ പിക്കിൾ, സാലഡ്, പിന്നെ പോത്ത്. അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മുടെ ക്രിസ്മസിൻ്റെ ഫുഡ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അന്ന് കഴിച്ചവർ പറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന നമുക്ക് പാചകം ഉണ്ടാക്കുന്ന ആൾക്ക് ടേസ്റ്റ് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ഉണ്ടാക്കി ഞാൻ തന്നെ പറയുന്നു എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ ടേസ്റ്റിൽ വന്നിരുന്നു അന്ന് എനിക്ക് തോന്നി. ജോസഫേട്ടൻ ഹാപ്പിയാണ്, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് തന്നെ ജോസഫേട്ടൻ പറയും. പിന്നെന്താ, അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ എന്തൊക്കെയായിരിക്കും അന്ന് ക്രിസ്മസിന് ഉണ്ടാക്കി? എല്ലാവരുടെയും പിന്നെ ചിക്കൻ, പോത്ത് ഇതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ജോസഫേട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ വന്ന് പോയതിന് ശേഷമായിരുന്നു ഞാനും ജോസഫേട്ടനും കഴിക്കായിരുന്നത്. എഡിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ജോസഫേട്ടൻ്റെ അടുത്ത വീഡിയോ ആയിരുന്നു ആദ്യം കയറി വന്നത്. ഞങ്ങൾ അന്ന് കഴിച്ചപ്പോഴത്തേക്കും തന്നെ ഒരു നാല് നാലര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ക്രിസ്മസിൻ്റെ അന്ന്. അപ്പോൾ ഇതായിരുന്നു ജോസഫേട്ടൻ്റെ ഫ്രണ്ട്സ്. ഇനിയും ഉണ്ടായിരുന്നു ഒരാൾ, അവരുടെ വന്നപ്പോഴത്തേക്കും വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. ഒരു ഫാമിലിയായിട്ട് വന്നതായിരുന്നു. സുജിച്ചേട്ടൻ സുജിച്ചേട്ടൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ഇത് പപ്പൻ ചേട്ടനും ദീപു ചേട്ടനുമായിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye. Next video കാണാം.